Hello guys, maanjalam media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ജെ സി ബി പണിയാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഐ ബിയിൽ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ റബ്ബർ കുഴി എടുത്താണ്. ഈ ടാസ്ക് പിടിച്ചത് റബ്ബർ കുഴി, അതേപോലെ തന്നെ കോറി, അതൊക്കെയാണ് മെയിൻ പണി വരുന്നത് ജെ സി ബിക്ക്. ഞങ്ങൾക്ക് പിന്നെ അതൊന്നും പുത്തിരില്ലാത്തത് കൊണ്ട് ഒന്നും വിഷയമില്ലാത്ത കേസുകളല്ല. ഏഹ് അപ്പോൾ ഇതാണ് നമ്മളെടുത്ത വർക്ക്. വർക്കിന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എന്താണ് വൃത്തി, നിങ്ങൾ നോക്കിയേ. ഉം. ഇതാണ് റോഡ് ഇട്ടില്ലേ, റബ്ബർക്ക് കരല റോഡ് ഉണ്ടാക്കിയാണ്. ഇതാണ് കുഴി വരണേ. ഞാൻ ആ തല വരെ ഫുള്ള് ഇതാക്കാനുണ്ട്. ഒരു അതിരിട്ട് അവിടെ ഒരു പോലെയുള്ള വെച്ചിട്ടുണ്ടല്ലേ, അവിടെ അതിരിട്ടേക്കാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ കാഴ്ച. ഒരുപാട് വ്യക്തികൾ റബ്ബർ കുഴി എടുക്കാൻ ചില ഓപ്പറേറ്റർമാർക്കൊന്നും അറിയില്ല. അധികം എല്ലാവരും കോറി പിന്നെ സൈറ്റ് വർക്കിനൊക്കെ പോയിട്ടില്ല ഇതുള്ളൂ. ഇത് പഠിച്ചാൽ കുറച്ചൊക്കെ കുറച്ച് ദിവസമൊക്കെ ഇതിന് പിന്നാലെ നടന്നാലേ ഉള്ളൂ റബ്ബർ ഫ്ലാറ്റൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഏ ആ ഫിനിഷിങ് വർക്ക് നിങ്ങൾ നോക്കണ്ട. ആ ഫിനിഷിങ് വർക്ക്, ഇതിൻ്റെ ഫിനിഷിങ് ഒക്കെ നോക്കാണി. നമുക്ക് ഫോൺ കൂടി കണ്ടാൽ ചിലപ്പോൾ ശരിക്കും ക്ലിയർ ആയിട്ട് കാണില്ല, നേരിട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മൂന്ന് ഫ്ലാറ്റ് എടുത്തോ, മൂന്ന് ഫ്ലാറ്റ് കഴിഞ്ഞിപ്പോൾ ഇതുവരെ എട്ട് ഫ്ലാറ്റാണ് വരിക. അവിടുന്ന് ഇങ്ങോട്ട് പന്ത്രണ്ട് ഫ്ലാറ്റാണ് വരിക. ആ അപ്പോൾ അങ്ങനെയാണ് കുട്ടികളെ കാര്യങ്ങളൊക്കെ. ഇതാണ് റോഡ് വെട്ടിയത്. ഇതാണ് അങ്ങോട്ട് പിന്നെ റോഡുണ്ട്, അതിനൊക്കെ പിന്നെ റോഡുണ്ട്. ഇത് ഞങ്ങൾ വെട്ടിയതാണ്. ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നു ഈ റോട്ടിൽ കൂടി. ഇതാദ്യം കോരിയൊക്കെ വെട്ടിയ സ്ഥലമാണ്. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. നിങ്ങൾ നോക്കിയാൽ ഫിനിഷിങ് വർക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മണ്ണാർക്കാട് കരിങ്കല്ലത്താണി ആ ഏരിയയിൽ ജെ സി ബി കൊണ്ട് ഉള്ള വർക്കുകൾ, അതേപോലെ തന്നെ rubber flat, site work, quarry, ഞങ്ങളെ വിളിച്ച ആൾ എന്തായാലും തീർച്ചയായിട്ടും വരും. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. എൺപത്തി ആറ് പൂജ്യം ആറ് എൺപത്തൊന്ന് എൺപത്തിരണ്ട് പതിനാറ്. പണി ഒന്നുകൂടി നമ്പർ പറയാം, എൺപത്താറ് പൂജ്യം ആറ് എൺപത്തൊന്ന് എൺപത്തിരണ്ട് പതിനാറ്. ഇതൊക്കെ നോക്കി നോക്കി നിങ്ങൾ.
എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോയിൽ കാണാം. Maanjalam media big salute.